നമസ്കാരം. നല്ല ചികിത്സ ലഭ്യമാക്കുന്നതിനൊപ്പം രോഗി എന്ന നിലയിൽ നമുക്ക് ചില അവകാശങ്ങളുമുണ്ട്. ഇവ അറിഞ്ഞ് ഉപയോഗപ്പെടുത്തുന്നത് കൂടുതൽ ഫലപ്രദമായ ചികിത്സയ്ക്കും മാനസിക സംതൃപ്തിക്കും ഗുണം ചെയ്യും. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അവബോധം ഉണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യ സേവനങ്ങൾ നൽകാനും പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താനും സർക്കാരുകൾക്കും കടമയുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ 7-ാം തീയതി ലോകാരോഗ്യ ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ്. ലോകാരോഗ്യ സംഘടന എല്ലാവർക്കും ആരോഗ്യ സേവനങ്ങൾ, വിദ്യാഭ്യാസം, വിവരങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള അവകാശത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ പ്രമേയം തിരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ രോഗികളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ പരിഗണനയും ബഹുമാനവും എന്ന പോയിന്റാണ്. മതം, ജാതി, സാമ്പത്തിക നില, ലിംഗഭേദം തുടങ്ങിയവ പരിഗണിക്കാതെ എല്ലാ രോഗികളോടും ബഹുമാനത്തോടെയും കരുണയോടെയും പെരുമാറേണ്ട ബാധ്യത ആരോഗ്യ പ്രവർത്തകർക്കുണ്ട്. അടുത്തത് ചികിത്സ തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ പറ്റിയാണ്. ലഭ്യമായ ചികിത്സാ രീതികളെക്കുറിച്ച് ഡോക്ടർ വിശദീകരിച്ചു തരണം. രോഗിയുടെ സമ്മതമില്ലാതെ ചികിത്സ നടത്താൻ പാടില്ല. ചികിത്സ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും രോഗിക്കുണ്ട്. മറ്റൊന്ന് രഹസ്യ സ്വഭാവത്തെക്കുറിച്ചാണ്. രോഗിയുടെ ആരോഗ്യ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ട ബാധ്യത ആശുപത്രിക്കും ഡോക്ടർക്കുമുണ്ട്. രോഗിയുടെ സമ്മതമില്ലാതെ വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല. പിന്നെ ഗുണനിലവാരമുള്ള ചികിത്സ. മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ഗുണനിലവാരമുള്ള ചികിത്സ ലഭിക്കാനുള്ള അവകാശം രോഗിക്കുണ്ട്. രണ്ടാമതൊരു അഭിപ്രായം തേടാനുള്ള അവകാശത്തെ പറ്റി കൂടി അറിഞ്ഞിരിക്കണം. സ്വന്തം ചികിത്സയെക്കുറിച്ച് രണ്ടാമതൊരു ഡോക്ടറുടെ അഭിപ്രായം തേടാനുള്ള അവകാശം രോഗിക്കുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാശുപത്രിയിലേക്ക് മാറാനുള്ള അവകാശം. ചികിത്സയിൽ തൃപ്തരാകാത്ത പക്ഷം മറ്റൊരാശുപത്രിയിലേക്ക് മാറാനുള്ള അവകാശം പൂർണ്ണമായും രോഗിക്കുണ്ട്. ചികിത്സ നിഷേധിക്കാനോ നിരസിക്കാനോ ആവില്ല എന്നതും നമ്മൾ മനസ്സിലാക്കണം. ചില അടിയന്തര സാഹചര്യങ്ങളിൽ ഒഴികെ ചികിത്സ നിരസിക്കാൻ ആശുപത്രിക്കും ഡോക്ടർക്കും അവകാശമില്ല. അത്തരം സാഹചര്യങ്ങളിൽ രോഗിയെ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കണം. മരുന്നുകളും പരിശോധനകളും തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ പറ്റിയാണ് അടുത്തത്. ഒരു രോഗിക്ക് മരുന്നുകളോ പരിശോധനകളോ നിർദ്ദേശിക്കുമ്പോൾ അതെവിടെ നിന്ന് വാങ്ങണമെന്ന് അല്ലെങ്കിൽ ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് രോഗികളാണ്. ഇത് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റായി ഉയർന്നു വരുന്നുണ്ട്. ഇനി ഡിസ്ചാർജ് അല്ലെങ്കിൽ മരിച്ചയാളുടെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാനുള്ള അവകാശം. ചികിത്സയുടെ ഏത് ഘട്ടത്തിലും ഒരു രോഗിക്ക് ഡിസ്ചാർജ് ചെയ്യാനോ ആശുപത്രിയിൽ നിന്ന് പോകാനോ സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ഇഷ്ടമില്ലാതെ അവരെ പിടിച്ചു നിർത്താനോ ബലപ്രയോഗത്തിലൂടെ ആശുപത്രിയിൽ കിടത്താനോ കഴിയില്ല. അതുപോലെ മരിച്ച രോഗിയുടെ പരിചാരകർക്ക് ഉറ്റവരുടെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാനുള്ള അവകാശമുണ്ട്. പിന്നീട് കേൾക്കാനും പരിഹാരം തേടാനുമുള്ള അവകാശം. നൽകുന്ന ചികിത്സയുടെ ഗുണനിലവാരം സംബന്ധിച്ച് ഒരു രോഗിക്കോ അവരെ പരിചരിക്കുന്നയാൾക്കോ ഡോക്ടർക്കോ ആശുപത്രി ഭരണകൂടത്തിനോ എതിരെ പരാതിയുണ്ടെങ്കിൽ അതിന് പരിഹാരം തേടാൻ അവർക്ക് അവകാശമുണ്ട്. ചികിത്സയിലുണ്ടായ വീഴ്ചയെക്കുറിച്ച് പരാതിപ്പെടാനുള്ള അവകാശം.
ചികിത്സാ രേഖകൾ ലഭിക്കാനുള്ള അവകാശം, ആശുപത്രി ചെലവുകളുടെ വിശദീകരണം ലഭിക്കാനുള്ള അവകാശം, ഇതൊക്കെ രോഗിക്കുണ്ട്. രോഗികളുടെ അവകാശങ്ങൾ നിയന്ത്രിക്കുന്ന നിയമങ്ങളും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ ഭരണഘടന 1950, Indian medical council regulations 2002, drugs and cosmetics act 1940, clinical establishment നിയമം 2010 എന്നിവയാണത്. രോഗി എന്ന നിലയിൽ ഇനി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു രോഗത്തിന് പല ചികിത്സാ രീതികൾ ഉണ്ടായേക്കാം. ഓരോ രീതിയുടെയും ഗുണദോഷങ്ങൾ ഡോക്ടർ വിശദീകരിച്ചു തരണം. ചികിത്സ ഏതെന്ന് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് സംശയങ്ങൾ ചോദിക്കുകയും ഡോക്ടറുടെ അഭിപ്രായം മനസ്സിലാക്കുകയും ചെയ്യുക. ചില രോഗങ്ങൾക്ക് ജനറിക് മരുന്നുകളും ബ്രാൻഡഡ് മരുന്നുകളും ലഭ്യമാണ്. ജനറിക് മരുന്നുകൾ സാധാരണയായി വില കുറഞ്ഞതാണ്. ഏത് മരുന്ന് വേണമെന്ന് ഡോക്ടറോട് ചോദിക്കുകയും നമ്മുടെ സാമ്പത്തിക സാഹചര്യം അനുസരിച്ച് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അതിനുള്ള അവകാശം നമുക്കുണ്ട്. ഒരു ആശുപത്രിയെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ പൂർണ്ണമായും ഒരു രോഗി എന്ന നിലയിൽ നമുക്കുള്ള അവകാശത്തെ പറ്റിയും സ്വാതന്ത്ര്യത്തെ പറ്റിയും ബോധവാന്മാരായിരിക്കുക.